തിരക്ക് മുതലെടുത്ത് യുവതിയുടെ ശരീരഭാഗങ്ങളിൽ സ്പർശിക്കുന്ന യുവാവിന്റെ വീഡിയോ പങ്കുവച്ച് പോലീസ്. തിരക്കേറിയ ബസ്സിൽ മുതൽ തെരുവിലും ജോലിസ്ഥലങ്ങളിലുമെല്ലാം സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുകയാണ്. പുരുഷന്മാരുടെ അനാവശ്യവും ബോധപൂർവവുമായ സ്പർശനങ്ങൾക്ക് ഇരയാക്കപ്പെടുന്നുമുണ്ട്. എന്നാൽ അത് തിരക്കിനിടയിൽ സംഭവിച്ചതാണെന്നും ബോധപൂർവമല്ലെന്നും പറഞ്ഞ് പരാതികളോ നടപടികളോ ഇല്ലാതെ പോവുകയാണ് പതിവ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഹൈദരാബാദ് പോലീസ് എക്സ് ഹാൻഡിൽ പങ്കുവച്ച ഒരു വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ പങ്കുവച്ചുകൊണ്ട് ഹൈദരാബാദ് പോലീസ് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: നിങ്ങളുടെ മോശമായ പെരുമാറ്റം അത് റോഡുകളിലും പൊതുസ്ഥലങ്ങളിലും എവിടെയായാലും ഞങ്ങളുടെ ഷീ ടീമുകൾ രേഖപ്പെടുത്തുന്നു. നിങ്ങളുടെ ദുരുദ്ദേശങ്ങളെ കൊല്ലുക എന്നത് മാത്രമാണ് നിങ്ങളെ ജയിലിൽ നിന്ന് സുരക്ഷിതമായി നിലനിർത്തുന്നതിനുള്ള ഒരേയൊരു മന്ത്രം. ഒപ്പം തിരക്കേറിയ സ്ഥലത്ത് വെച്ച് ഒരു സ്ത്രീയുടെ ശരീരത്തിൽ പിന്നിൽ നിൽക്കുന്ന പുരുഷൻ ബോധപൂർവം സ്പർശിക്കുന്നതിന്റെ വീഡിയോയും പങ്കുവച്ചു. വീഡിയോ വളരെ വേഗം വൈറലായി. ഇതിനകം 14 ലക്ഷം പേരാണ് വീഡിയോ കണ്ടത്. നിരവധി പേർ ഇത്തരം മനോരോഗികൾക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്തെത്തി. വീഡിയോയിലുള്ള ആൾക്കെതിരെ എന്തെങ്കിലും നടപടിയുണ്ടായോ എന്ന കാര്യം പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. ഈ വീഡിയോ കണ്ട നിരവധി പേർ കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. സാർ, ഇത്തരമൊരു പെരുമാറ്റം റെക്കോർഡ് ചെയ്യുന്നത് പ്രശ്നത്തിന്റെ ഒരു വശമാണ്. പക്ഷേ ശിക്ഷയാണ് യഥാർത്ഥ പരിഹാരം. എത്ര ആളുകൾ ശിക്ഷിക്കപ്പെടുന്നു എന്നതാണ് യഥാർത്ഥ പ്രശ്നം. ദയവായി കുറ്റവാളികളുടെ ചിത്രങ്ങൾ പരസ്യമായി ഇടുക, അവരെ നാണം കെടുത്തുക. ഇത്തരം കുറ്റവാളികൾക്ക് കഠിനമായ ശിക്ഷ തന്നെ നൽകണം. കൊള്ളാം സാർ, ദയവായി അത്തരം ആളുകളെ പരസ്യമായി ശിക്ഷിക്കുക. പോലീസ് അത് തടയുന്നതിന് പകരം റെക്കോർഡ് ചെയ്തു എന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആരെങ്കിലും ആരെങ്കിലും കൊല്ലുകയാണെങ്കിൽ ഇതിങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെ നീളുന്നു കമന്റുകൾ.